കെബിനെ, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ചകളിൽ പറഞ്ഞൊരു കാര്യം തന്നെയായിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അല്ലെങ്കിൽ ദിവസ പ്രഖ്യാപനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും പല ട്വിസ്റ്റുകളും കാണാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു കോഴിക്കോട് കോർപ്പറേഷൻ ഒരു വൻ ട്വിസ്റ്റ്, കൗൺസിലർ രാജിവെച്ചിരിക്കുകയാണ്. കൗൺസിലർ അൽഫോൺസ രാജിവെച്ച് പോയിരിക്കുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. എന്തായിരിക്കാം അവിടെ കോഴിക്കോട് കോർപ്പറേഷനിൽ നടക്കുന്നത്?
അല്ല, കോഴിക്കോട് മൊത്തത്തിൽ വിഷയമാണ്. കോഴിക്കോട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡി സി സിയിൽ നിന്ന് ഇറങ്ങിപ്പോക്കും വാക്കേറ്റവും കയ്യാങ്കളിയും എല്ലാം കണ്ടതാണ്. അതിൻ്റെ ഇടയ്ക്ക് രമേശ് ചെന്നിത്തല ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന്റെ ഒരിടത്ത് കല്യാണം, ഒരിടത്ത് മരണം, ഒരിടത്ത് പാലുകാച്ച്, അതാണ് അവസ്ഥ അവിടെ. അപ്പോൾ ഇതുപോലെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ വാർഡ് കൗൺസിലർ അത് ഭയങ്കര നാടകീയമായ രംഗമായിരുന്നു. അതായത് അവസാന ഘട്ടത്തിൽ എന്താണ് കോർപ്പറേഷനിലേക്ക് എത്തിയപ്പം അവിടെ മേയറില്ല. മേയറില്ലാത്ത സാഹചര്യത്തിൽ ഡെപ്യൂട്ടി മേയറെ തിരക്കിയപ്പോൾ ഡെപ്യൂട്ടി മേയർ ഇത് ചട്ടഭേദഗതി വരുന്നതിന് മുമ്പ് അവസാന ഘട്ടം എന്തോ ഒരു ഉദ്ഘാടനത്തിന്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അതിനുശേഷം മേയർ പങ്കെടുത്ത പരിപാടിയിലേക്ക് ഓടിക്കയറുക അതെ ഓടിക്കയറുകയും രാജിക്കത്ത് അവിടെ കൊടുക്കുകയും അവിടെ അതും അവിടെ ആം ആദ്മി പ്രവർത്തകരുടെ പിന്തുണയോട് കൂടിയാണ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്.
ഉദ്ഘാടന വേദിയിലേക്ക് ഒരു മാസ് എൻട്രി ആയിരുന്നു അൽഫോൺസയുടെ.
അത്
അതെ, ഈ അൽഫോൺസിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്ന ഒരു കാര്യം, യു ഡി എഫിനെ തള്ളുന്ന പോലെ തന്നെ അവർ പറഞ്ഞൊരു കാര്യമാണ്, U D F L D F കൂടെ കട്ടുമുടിക്കുകയാണ് കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷൻ എന്ന് പറയുന്നത്.
ഇത്ര നാൾ അറിഞ്ഞില്ലായിരുന്നോ?
ഈ അത് ചോദിക്കുന്നുണ്ടായിരുന്ന ഒരു ചോദ്യം, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന സമയത്ത് അൽഫോൺസ് പറയുന്നത്, ഞാനൊരു പാർട്ടിയുടെ ഒപ്പം നിൽക്കുകയല്ലേ, അപ്പോ നിൽക്കുന്ന സമയത്ത് അഞ്ചു വർഷം പൂർത്തീകരിച്ചിട്ട് ഇറങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചത്, സീറ്റ് കിട്ടാത്തതിന്റെ പ്രശ്നമല്ലേ അൽഫോൺസൊക്കെ?
ആ ആ അത് തീർച്ചയായിട്ടും. അതായത് സീറ്റ് കിട്ടാതെ അവർ പറയുന്നു, അവരുടെ പ്രസ് മീറ്റുകളിലൊക്കെ പറയുന്നു അത് ഇവിടെ കൊടിയ അഴിമതിയാണ്. യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ അല്ല, എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ വാർഡ് കൗൺസിലർമാർ, വാർഡ് മെമ്പർമാരൊക്കെ പാർട്ടിക്കുള്ളിൽ തന്നെ നടക്കുന്ന അഴിമതികളെ പറ്റിയും തുറന്നു പറയുന്ന സാഹചര്യം കേരളത്തിൽ തന്നെ നമുക്കുണ്ട്. പല പ്രാദേശിക തലത്തിലും പറയും. ഇതിപ്പോൾ എന്താണ്, സീറ്റ് വീതവെപ്പിനിടയിൽ അൽഫോൺസെ പരിഗണിച്ചില്ല എന്നുള്ള ഒരു ദേഷ്യം അല്ലെങ്കിൽ പിണക്കം കൊണ്ടായിരിക്കും ആം ആദ്മിയിലേക്ക് പോയത്. ആം ആദ്മിയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ജയിക്കൂ ജയിക്കാനുള്ള സാധ്യതകളും കാണുന്നില്ല.
കാരണം ആം ആദ്മിയുടെ വേരുകളൊന്നും കോഴിക്കോട് ഉറച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അൽഫോൺസ് പറയുന്നത് ഞാനിവിടെ വലിയൊരു പ്രക്ഷോഭം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ആം ആദ്മിയിലേക്ക് പോയിരിക്കുന്നത്. എനിക്ക് യു ഡി എഫിൽ നിന്ന് ഓക്കെ, യു ഡി എഫ് councillor ആണ്, അവിടെ നിന്ന് എൽ ഡി എഫിലേക്ക് പോകാൻ താല്പര്യമില്ല, കാരണം എൽ ഡി എഫ് അവിടെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയിലേക്ക് പോകാത്തത് എന്താണെന്നാണ് ഒരു അത്ഭുതം ഉണ്ടാകുന്നത്.
അല്ല, ബി ജെ പിയുടെ ഒരു മൃദു സമീപനമാണോ എന്നുള്ളതും നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. കോഴിക്കോടിനെ സംബന്ധിച്ച് കോഴിക്കോട് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് എൽ ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന കുത്തക നഗരസഭയാണ്. അപ്പോൾ അതിൽ നിന്ന് ആ അതിൽ അത് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിന് അശ്ലീലമായ പരിശ്രമങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. അത്തരമൊരു സാഹചര്യത്തിൽ വലിയ അട്ടിമറിക്കാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ എന്താണ് ലക്ഷ്യം വെക്കുന്നത്.
ഈ അതുകൊണ്ട് തന്നെയായിരിക്കും ഈ പകുതി പകുതി സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. പക്ഷെ ആദ്യഘട്ടം ഒരു വിഭാഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, അതിനുശേഷം അടുത്ത ഘട്ടം.
അതൊക്കെ എല്ലാ കാലത്തും കഴിഞ്ഞ തവണ നമുക്കറിയാലോ, നിയമസഭാ ഇലക്ഷൻ ആയാൽ പോലും ഇത്തരത്തിൽ രണ്ട് ഘട്ടമായിട്ടൊക്കെയാണ് പ്രഖ്യാപിച്ചിരുന്നത്. അത് എന്താണ്, മുന്നണി സംവിധാനത്തിനുള്ളിൽ മറ്റ് പാർട്ടികളുമായിട്ടുള്ള ചർച്ചകളൊക്കെ ഏകോപിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള മറുപടികൾ പറയൂ. നോക്കൂ, ഇതൊന്നുമല്ല വിഷയം. സംസ്ഥാനത്ത് ഈ കോൺഗ്രസിൽ പല ഇപ്പം കോൺഗ്രസിന്റെ അടികളൊന്നും കാണുന്നില്ല കാണുന്നില്ല എന്നാണ് ഈ ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത്. എല്ലാ എക്കാലത്തേക്കാളും മുൻപിൽ നിന്ന് നമ്മൾ ഇത്തരത്തിൽ യോജിച്ചുകൊണ്ട് കോൺഗ്രസ് ഇത്രയും മുന്നോട്ട് പോയൊരു കാലമില്ല എന്നുള്ളത്. എനിക്ക് വി ഡി സതീശനോട് ചോദിക്കാനുള്ളത്, ഈ പത്രമാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും വരുന്ന വാർത്തകൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ എന്ന്.
എനിക്ക് തോന്നുന്നു പറഞ്ഞു വരുന്നത് കഴിഞ്ഞ മുൻ ഇലക്ഷനുകളെ സംബന്ധിച്ച് ഇത്തവണ അടികൾ കുറവാണെന്നായിരിക്കാം പ്രതിപക്ഷ നേതാവ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
തദ്ദേശവുമായി ബന്ധപ്പെട്ട് മുക്കിന് മുക്കിന് അടികൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തായാലും കോഴിക്കോടായാലും
രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ താരതമ്യേന നോക്കുന്ന ഒരു രീതിയല്ലേ, താരതമ്യേന കുറവായിരിക്കും. നേരത്തെ ഇപ്പൊ പത്തടികൾ ഇരുപത് അടികൾ ഒരു ദിവസം നടന്നെടുത്ത് ഇപ്പൊ അഞ്ച് പത്തിന്റെ അകത്തായിരിക്കും ചിലപ്പോ നടക്കുന്നത്.
അടികൾ മാത്രമല്ല, കുതുകാൽ വെട്ടും. അതേപോലെ ഇപ്പൊ ഞാനും ആതിരയും
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്ഥാനമോഹനം അല്ല, സ്ഥാനം മോഹിച്ച് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന ഒരു സീറ്റ് ഇത്തവണ കിട്ടിയില്ല എങ്കിൽ അവർ അടുത്ത പാർട്ടിയിലേക്ക് കിട്ടുന്ന സ്ഥലം ഏതാണോ അങ്ങോട്ട് പോകും. ഇപ്പൊ ഈ അൽഫോൺസിന്റെ കാര്യം നോക്കുവാണെങ്കിലും അത് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അവർക്ക് നിൽക്കാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ അവർക്ക് അവരത് പ്രതീക്ഷിച്ചാണ് ഇത്ര കാലം നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്തരം അഴിമതിക്കെതിരെ ഇത്ര പോരാടുന്ന ഒരു വനിതയായിരുന്നു എങ്കിൽ ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ അവരത് തുറന്നു പറഞ്ഞ് അന്തസ്സായി രാജി കൊടുത്തിട്ട് പുറത്തു പോയേനെ.
ആ തീർച്ചയായിട്ടും
പക്ഷെ ഒരു എലക്ഷൻ വരെ കാത്തിരിക്കുകയും സീറ്റ് ചോദിക്കുകയും ചെയ്തതിന് ശേഷം സീറ്റ് കിട്ടില്ല എന്നൊരു ഉറപ്പ് വരുന്ന സമയത്ത് അപ്പുറത്തൊരു പാർട്ടിയിലേക്ക് പോയിട്ട് പറയുന്ന ഒരു രീതി,
ഈ വാർഡ് കൗൺസിലറെ സംബന്ധിച്ച് ഭയങ്കരമായ അധികാരങ്ങളോ അല്ലെങ്കിൽ പണത്തിന്റെ കുത്തൊഴുക്കോ ഒന്നും നടക്കുന്നില്ല എന്ന് അതൊന്നും അത്ര എളുപ്പമല്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു അധികാരമുണ്ട്. അധികാരത്തിന്റെ ആ ലഹരി അനുഭവിച്ചു തുടങ്ങിയാൽ അതിൽ നിന്ന് താഴേക്ക് വരാൻ വളരെ മനുഷ്യനെ സംബന്ധിച്ച് പാടാണെന്നുള്ളതാണ് ചരിത്രം തെളിയിച്ചിട്ടുള്ളതും പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതും. അത്തരം ഒരു
അധികാരം കണ്ണടക്കുകയാണോ അല്ലെങ്കിൽ അധികാരം കൊണ്ട് അന്ധരാക്കപ്പെടുകയാണോ അവരൊക്കെ ചെയ്തതെന്ന് തോന്നുന്നു.
അല്ല, അതാണ് അതുകൊണ്ടായിരിക്കുമല്ലോ കേവലം ഇപ്പോൾ അറിയാലോ, ഒരു വാ വാർഡ് മെമ്പറിന് എത്ര രൂപയായിരിക്കും ഓണറേറിയം കിട്ടുക? ഏഴായിരം രൂപ അല്ലെങ്കിൽ എണ്ണാ എണ്ണായിരം രൂപയാണ് ഓണറേറിയം കിട്ടുക.
എട്ടായിരം.
അവർ കൊണ്ടുവരുന്ന പദ്ധതികളിൽ നിന്ന് കമ്മീഷനൊക്കെ വാങ്ങിച്ച് അടിച്ചു മാറ്റിയാലും കൂടിപ്പോയ അഞ്ച് വർഷം കൊണ്ട് അവർക്കുണ്ടാക്കാൻ കഴിയുക എന്ന് പറയുന്നത് കൂടിപ്പോയ ഒരു പോട്ടെ എങ്ങനെ പോയാലും ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കാൻ കഴിയുമായിരിക്കും. അല്ല, ഇതൊന്നുമല്ല, ഇത് പ്രധാനമായും എന്താണ്, ഈ അധികാരത്തിന്റെ ലഹരി തലയ്ക്ക് പിടിക്കുന്നത് കൊണ്ടാണ് വീണ്ടും സീറ്റ് വേണം അല്ലെങ്കിൽ ആ പ്രിവിലേജ് നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സീറ്റ് മോഹികളായ ഇത്തരം പേരുകൾ കൂറുമാറുന്നത്. ഈ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നു. ഇതിനിടയ്ക്ക് എത്രയോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കൂറുമാറിയിരിക്കുന്നു, പാർട്ടി വിട്ടു പോയിരിക്കുന്നു. അത്തരം ഒരു സാഹചര്യമുണ്ട്. ഇനിയിപ്പോൾ നോക്കുന്നത്, ഇനിയിപ്പോൾ ഈ ഈ പിണക്കങ്ങളെല്ലാം എത്തരത്തിലാണ് കോൺഗ്രസ് ടാലി ചെയ്ത് പോകാൻ കഴിയുക? കഴിഞ്ഞ ദിവസം
കാരണം ഇതൊക്കെ ഓൾറെഡി അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ഈ ഒരു കൂറുമാറ്റമാണെങ്കിൽ ഇപ്പൊ ഈ സ്ഥാനാർത്ഥി എന്നുള്ളത്.
അല്ല, ഇത് പരിഹരിക്കാനും ഒരു തരത്തിൽ കോൺഗ്രസിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഈ നേമം ഷജീറുമായി ബന്ധപ്പെട്ട് ഇത് കൊടുത്തതിന്, സീറ്റ് കൊടുത്തതിന്റെ ഭാഗമായി അവിടെ മണക്കാട് സുരേഷ് എന്ന് പറഞ്ഞ യു ഡി എഫ് കോൺഗ്രസ് കൺവീനറാണെന്ന് തോന്നുന്നു, അദ്ദേഹം രാജിവെക്കുന്നൊരു സാധ്യതയുണ്ട്. ആദ്യഘട്ടത്തിൽ ഇത് കോൺഗ്രസ് ഗവനിച്ചില്ല. പിന്നെ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയൊക്കെ ഇടപെട്ടിട്ടാണ് പുള്ളിക്കാരൻ പിൻവലിച്ചത്. അത്തരത്തിൽ സമരസപ്പെടുത്തി കൊണ്ടുപോകാനും കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്. ലക്ഷ്യം മാറ്റില്ല. അതായത് ഇനിയിപ്പോ ഇറങ്ങി പ്രവർത്തിച്ചില്ലെങ്കിൽ സീനിയർ നേതാക്കളെ അതൊക്കെ തന്നെ വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥയാണ്, മുമ്പൊന്നും കിട്ടാത്ത പോലെ. അവരെല്ലാവരും തന്നെ താഴെ തട്ടിലേക്ക്, ഇപ്പൊ രമേശ് ചെന്നിത്തലയായാലും കെ മുരളീധരനായാലും അതേപോലെ എല്ലാവരും ഇറങ്ങിയേക്കണം.
ഇറങ്ങിയല്ലേ പറ്റുള്ളൂ.
ഞാൻ ഇന്നലെ തന്നെ രണ്ട് മൂന്ന് സീനിയർ നേതാക്കന്മാരെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഇത്തരത്തിലാണ്, ഇവിടെയാണ്, ബൂത്ത് കമ്മിറ്റികളിലാണ്, അവിടെയാണ് പ്രസംഗിക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടെയാണ് എന്നുള്ളവരാണ് ഇതിൻ്റെ ഇവരുടെ കൂടെ. ഫോൺ പോലും കയ്യിലില്ല പി എസ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ സാധാരണഗതിയിലാണെങ്കിൽ ഇവരെയൊക്കെ നേരിട്ട് വിളിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ അത്രത്തോളം കോൺഗ്രസിന്റെ സീനിയർ നേതാക്കൾ ഇറങ്ങിച്ചെന്ന് താഴെ തട്ടിലേക്ക് ചെന്ന് പ്രവർത്തിക്കണം. അവർക്ക് കൃത്യമായി കാര്യം അറിയാം. ഇവിടെ ഇവിടെ പറഞ്ഞു നോക്കൂ, അതായത് കൃത്യമായി ഈ വാർഡോ ബ്ലോക്കോ അല്ല, ഈ ജില്ലാ പഞ്ചായത്തുകളിലെ വോട്ടുകളാണ് കൃത്യമായി പൊളിറ്റിക്കൽ വോട്ടുകളായിട്ട് കൺവെർട്ട് ആകുക. അപ്പോൾ ആ ട്രെൻഡ് അനുസരിച്ചിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്.
കാരണം അത് നമ്മൾ രണ്ടായിരത്തി പത്തില് കണ്ടായിരുന്നു. തദ്ദേശ സമയത്ത് അതുവരെ ഉണ്ടായിരുന്നില്ലാത്ത രീതിയിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് L D F C P M U Congress രീതിയിൽ വിഭജനപ്പെടുത്തുകയും അത് രണ്ടായിരത്തി പതിനൊന്നിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെട്ടത് നമ്മുടെ കോൺഗ്രസിന് തന്നെയായിരുന്നു. അപ്പൊ ആ രീതിയിൽ ഇവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ തദ്ദേശം. ആ ഒരു രീതിയിൽ ഇപ്പൊ രണ്ട് ഈ തുടർ ഭരണത്തിന് ശേഷം ഇപ്പൊ ഉണ്ടാവുന്ന ആ ഒരു വോട്ട് ഷെയർ അത് ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ കോൺഗ്രസിന് ഏറ്റവും നല്ലൊരു രീതിയായിരിക്കും.
ഇന്നലെ അതെ ഇരുപത്തി ഇരുപത്തൊന്നാം തീയതി നാമനിർദ്ദേശ പത്രികയോട് ഇരുപത്തിനാലാം തീയതി സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ് അത് അപ്രൂവ് ആവുന്നത് വരെയുള്ള സമയങ്ങളിൽ ഇതുപോലുള്ള ചാടക്കം കേരളത്തിലെ പല മേഖലകളിൽ നിന്ന് കാണാൻ കഴിയും.
ചാടുന്നത് നോക്കി ചാടണമെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഈ കാര്യത്തിൽ.
അത് ആം ആദ്മിയിലൊക്കെ പോയിട്ട് ഇവിടുത്തെ, അതായത് ആം ആദ്മിക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് റോളില്ല.
അല്ല, ഇപ്പോഴത്തെ അവിടുത്തെ അവിടുത്തെ ഒരു ഈ എന്താ ശ്ലോകം എന്ന് പറയില്ലേ, നമ്മുടെ എന്താ പറയാ മുദ്രാവാക്യം മുദ്രാവാക്യം എന്ന് പറയുന്നത് ചൂല് കൊണ്ട് കോർപ്പറേഷൻ തിരിച്ചെടുക്കാൻ ഒരുങ്ങി അൽഫോൺസ.
മുദ്രാവാക്യം ആ
ആ ഒരു രീതിയിലാണ് അവിടുത്തെ പ്രഖ്യാപനങ്ങളൊക്കെ പൊക്കോണ്ടിരുന്നത്.
അല്ല, അവിടെ എത്രത്തോളം വിജയം കാണുമെന്നുള്ളത്, ജയിക്കാൻ വളരെ സാധ്യത കുറവാണ്. ഇവരെല്ലാം ഈ സീറ്റ് മോഹികളാണല്ലോ ചാടിപ്പോകുന്നത്.
ഈ ജയിക്കുന്നതിന്റെ അപ്പുറത്തേക്കും അൽഫോൺസ ഉദ്ദേശിക്കുന്നത് U D F L D എഫിനെ ഒന്ന് പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം പറയാന്നുള്ളത്. അതിപ്പോ തുടങ്ങിയിട്ടുണ്ട്.
അവരിത്രയും നാൾ ഉറങ്ങിപ്പോയോ എന്നുള്ളതാണ് പറയുന്നത്. അൽഫോൺസയൊക്കെ സംബന്ധിച്ച് കൃത്യമായി യു ഡി എഫ് നടത്തുന്നതായാലും എൽ ഡി എഫ് നടത്തുന്ന അഴിമതിയായാലും കോർപ്പറേഷനകത്തിരുന്ന് അറിയ
ഒരു മിനി അൻവറിനെ നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും ഇനി കാണാൻ പോകുന്നത്.
ആ തദ്ദേശത്തിലെ മിനി അൻവർ അവിടെ ഒരു, അതായത് ഇനിയിപ്പോ എന്തെങ്കിലും സാധ്യതയൊക്കെ വന്നാൽ തൂക്ക്, അതായത് തൂക്ക് മുന്നണിയോ അല്ലെങ്കിൽ തൂക്ക് ഭരണമോ ഒക്കെ വന്നാൽ പ്രധാന ഘടകം ജയിക്കുന്നെങ്കിൽ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി പ്രധാനമായിട്ടും അവിടെ ഇൻഫ്ലുവൻസ് ചുമത്താൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഉം ഉം
അത്തരം സാഹചര്യങ്ങളിലേക്കൊന്നും പോവില്ല. എണ്ണി തുടങ്ങുമ്പോൾ ആദ്യ ഘട്ടത്തിൽ തന്നെ
അൽഫോൺസയുടെ അൽഫോൺസയുടെ ചൂല് ജയിക്കുമോ അതോ വീഴുമോ?
അൽഫോൺസയുടെ ചൂല് തൂക്കുമോ അല്ലെങ്കിൽ ചൂലൊടിയുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഓടി.